Easy Tips Tricks-ലേക്ക് സ്വാഗതം. 13/5/2025-ലെ സ്ത്രീ ശക്തി പാർട്ട് 1-ലെ ചാൻസ് നമ്പറുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധാ നമ്പറുകൾ മാത്രമാണ്. ടിക്കറ്റ് മിതമായി മാത്രം എടുക്കുക. പാർട്ട് 1-ലെ ചാൻസ് നമ്പർ നോക്കാം. 92 19, 02 94, 36 58, 26 20, 49 91, 32 16, 07 65, 69 26, 08 96, 76 28. എന്നീ ചാൻസ് നമ്പറുകളാണ് സ്ത്രീ ശക്തി പാർട്ട് 1-ലെ ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുക്കുന്നത്. ഇനി സ്ത്രീ ശക്തി പാർട്ട് 2-ലെ ചാൻസ് നമ്പറുമായി വീണ്ടും വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.